Munambam സമരസമിതിയിൽ ഭിന്നത. സമരം അവസാനിപ്പിക്കാനുള്ള സമരസമിതി തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തി. സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം അഞ്ചുപേർ മാത്രം ചേർന്നെടുത്തുവെന്നാണ് ആരോപണം. നാളെ മുതൽ പുതിയ സമരപ്പന്തൽ കെട്ടി സമരം തുടങ്ങുമെന്നും പ്രഖ്യാപനം. കേൾക്കാം.
ഇവർ ഈ അഞ്ച് പേര് ചേർന്ന ഒരു സംഘടന തീരുമാനിക്കാനല്ല അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ. കാരണം നഷ്ടപ്പെടുന്നവൻ്റെ വേദന നഷ്ടപ്പെട്ടവന് മാത്രം മനസ്സിലാവുള്ളൂ. ഭൂസംരക്ഷണ സമിതിയുടെ കൺവീനറെ നിങ്ങൾ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് വെച്ചു. കാരണം അവനൊരു കൊലപാതക കേസിലെ ഒന്നാം പ്രതിയാണ്. ഇന്ന് വികലാംഗനായി നടക്കുന്ന ഒരാൾ ഈ കരയിലുണ്ട്. ഈ സമരപ്പന്തലിൻ്റെ അത് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ ഈ അവസാനം വന്നിട്ട് ഇങ്ങനെ പറയണത് ഇലക്ഷൻ ഗിമ്മിക്കല്ലാതെ വേറെ എന്തെന്നാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നാളെ രണ്ട് മണിക്ക് ഇവർ സമരം അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളവിടെ സമരപ്പന്തൽ തുടങ്ങും. നമ്മൾ പുതിയ സമരപ്പന്തലിട്ട് ഞങ്ങൾ സമരപ്പന്തൽ തുടങ്ങും. ഞങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ഇറക്കാം. This is the fact. ഞങ്ങളുടെ ആൾക്കാർക്ക് സമാധാനത്തോടെ കഴിയണമെങ്കിൽ ഞങ്ങളുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിച്ച് കിട്ടണം ഞങ്ങൾക്ക്.
ഷബാസ് അഹമ്മദുണ്ട്. ഷബാസ് അഹമ്മദ്, ഒരുമിച്ച് സമരം ചെയ്ത് വന്നവരാണ്. ഇപ്പോൾ സമരം അവസാനിപ്പിച്ചത് ഒരു കൂട്ടർ മാത്രമാണെന്നാണ് Munambam സമരസമിതിയിലെ ഒരു കൂട്ടർ പറയുന്നത്. ഇപ്പോൾ സമരസമിതിയിൽ ഒരു ഭിന്നിപ്പുണ്ടായിരിക്കുകയാണോ? അപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവില്ലേ ഇനി?
അരുൺകുമാർ, മുനമ്പത്തെ ഭൂസമരം നാനൂറ്റി പതിനാല് ദിവസത്തെ സമരത്തിന് ശേഷം നാളെ അവസാനിപ്പിക്കാനിരിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി മന്ത്രി പി രാജീവ് അടക്കം എത്തിക്കൊണ്ട് ഈ ഒരു സമ്മേളനത്തോടുകൂടി ഈ സമരം അവസാനിപ്പിക്കുമെന്നതാണ് കോർ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി മുനമ്പത്തേത് waqf ഭൂമിയല്ലെന്ന് നിരീക്ഷണം നടത്തിയിരുന്നു. പിന്നാലെ ഇവർക്ക് ഭൂനികുതി അടയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഇപ്പോൾ പലരും ഭൂനികുതി അടച്ചു വരികയാണ്. അങ്ങനെ നാളെ സമരം അവസാനിപ്പിക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് ഇതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി അനുകൂലികൾ എന്ന് പറയുന്ന വിഭാഗമാണിപ്പോൾ ഈ സമരം അവസാനിപ്പിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് വെറും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഗിമ്മിക്കാണ് എന്നതാണ് അവർ വിമർശിക്കുന്നത്. ഒപ്പം ഇത്രകാലം ഈ സമരത്തിൽ ഇടപെടാതിരുന്ന മന്ത്രി പി രാജീവ് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സമരം അവസാനിപ്പിക്കാൻ ഇടപെട്ടത് എന്നതാണ് അവർ പ്രധാനമായും പറയുന്നത്. ഒപ്പം ഈ സമരസമിതിയുടെ കൺവീനർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. മുഹമ്മദ് ഷിയാസ് ഡി സി സി പ്രസിഡന്റാണ് ഈ സമരസമിതിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഈ മുനമ്പത്തെ ജനങ്ങളെ ഈ സമരസമിതി വഞ്ചിച്ചു എന്നതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാളെ ഈ ഔദ്യോഗിക സമരം, അതായത് ഈ കോർ കമ്മിറ്റി തീരുമാനിച്ച സമരം അവസാനിപ്പിക്കൽ സമ്മേളനം ഇപ്പോൾ ഇവിടെ നടക്കുമ്പോൾ മറ്റൊരു സമരം തൊട്ടടുത്ത് തന്നെ തുടങ്ങും എന്നതാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ആ സമരം ഈ വഖഫിന്റെ ആസ്തി രജിസ്റ്ററിൽ നിന്ന് ഈ മുനമ്പത്തെ ഭൂമി ഒഴിവാക്കുന്നത് വരെ തുടരും എന്നതാണ് അവർ പറയുന്നത്. ഇപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരമായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു സമാന്തര സമരപ്പന്തൽ, അല്ലെങ്കിൽ ഈ സമരം ഔദ്യോഗിക വിഭാഗത്തിന്റെ സമരം ഇവിടെ അവസാനിക്കുമ്പോൾ മറ്റൊരു സമരപ്പന്തൽ കെട്ടാനുള്ള തീരുമാനം അതുകൊണ്ടാണ് എടുത്തത് എന്നാണ് ഇവർ പറയുന്നത്.
ശരി,
എന്തായാലും നാളെ രണ്ടരയ്ക്ക് ഈ സമരം അവസാനിക്കുമ്പോൾ മറ്റൊരു സമരപ്പന്തൽ തൊട്ടടുത്ത് തന്നെ ഉയരും. അരുൺകുമാർ.
Thank you. ഷബാസാണ് വിവരങ്ങൾ നൽകിയത്. വളരെ സമാധാനത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി സമരം ചെയ്തിരുന്ന മനുഷ്യരാണ് ഇപ്പൊ രണ്ട് തട്ടിലായി. എന്തായാലും കാത്തിരുന്ന് കാണാം അവിടെ എന്ത്